Hello everyone, welcome back to Manjuzmathz. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് മാത്സ് PYQs solve ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഒരു എക്സ്പ്രഷൻ്റെ വാല്യൂ നമുക്ക് കണ്ടെത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഒരു എക്സ്പ്രഷൻ നമുക്ക് എടുത്തെഴുതാം. 1/4 is equal to ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനാദ്യം തന്നെ എങ്ങനെ എടുത്തെഴുതാം? ഇത് 2.5 എന്നാണല്ലോ. അപ്പോൾ 2 പ്ലസ് അര എന്നാണല്ലോ, 2.5 പ്ലസ് 3 ആൻഡ് 1/3 ആണ് തന്നിരിക്കുന്നത്. അതിനെങ്ങനെ എടുത്തെഴുതാം? 3 പ്ലസ് 1/3. സിമിലർലി നമുക്ക് 4 1/4-ന് 4 പ്ലസ് 1/4 is equal to അതിന് തന്നെ ഈ തന്നിരിക്കുന്ന നമ്പേഴ്സ് ആഡ് ചെയ്യാം. 2 പ്ലസ് 3 പ്ലസ് 4 9 പ്ലസ് പിന്നെ ഈ ഭിന്നസംഖ്യകൾ നമുക്ക് കാണാം. 1/2 plus 1/3 plus 1/4 is equal to 9 plus നമുക്കറിയാം ഈ 1/2-ഉം 1/4-ഉം, അതായത് അരയും കാലും കൂടി കഴിഞ്ഞാൽ മുക്കാലാണ്. 3/4 plus 1/3 is equal to 9 plus ഈ ഒരു കാര്യം നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ LCM എടുക്കാം അല്ലെ? ഭിന്നസംഖ്യകൾ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് LCM കാണുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി. അല്ലെങ്കിൽ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ LCM കാണുവാണെങ്കിൽ എത്രയാണ്? 4 × 3 12 ആയിരിക്കും LCM വരണത്. അപ്പോൾ LCM കിട്ടിക്കഴിഞ്ഞാൽ ആ LCM-നെ കൊണ്ട് മുകളിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ മുകളിൽ 12 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 12-ൽ 3 ടൈംസ് പോകും. അപ്പോൾ മുകളിലൊരു 3 ഓൾറെഡി കിടക്കുന്നുണ്ട്. അപ്പോൾ 3 × 3 9 വരും. പ്ലസ് ഇവിടെ 12 കൊണ്ട് ചെയ്യുമ്പോൾ 3 ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ 4 ബാക്കി വരും. അപ്പോൾ ഇങ്ങനെ കിട്ടും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും? Is equal to ഈ ഒരു സ്റ്റെപ്പ് എന്തായിരിക്കും? 9 പ്ലസ് ഇത് ചെയ്യുമ്പോൾ 9ഉം 4ഉം 13 എന്ന് വരും, ഡിവൈഡഡ് ബൈ 12 is equal to ഇതൊന്നെങ്കിൽ cross multiply ചെയ്യാം. പക്ഷെ നമ്മുടെ ഈ ഒരു ഓപ്ഷനിൽ നോക്കുകയാണെങ്കിൽ എല്ലാം ഭിന്നസംഖ്യയുടെ ഒരു ഫോമിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ നമ്മളത് വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ 13/12 എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുവാണ്. 12 കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തവണ പോവും.
അല്ലേ? അപ്പോൾ 1 × 12 12 എന്ന് കിട്ടും. മൈനസ് ചെയ്യുമ്പോൾ 1 എന്ന് കിട്ടും. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 1ഉം 1ഉം 1/12 എന്ന് എഴുതിക്കൂടെ? Is equal to 9 plus 1ഉം 1/12 എന്നും പറയുന്നത് 1 പ്ലസ് 1/12. അപ്പോൾ എത്രയായിരിക്കും? 9 1 10, 10 പ്ലസ് 1/12. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ next question. 100 all raise to 3 into 1000 all raise to 5 is equal to 10 raise to x ആയാൽ അതിൻ്റെ വില എത്ര? അതായത് 100-ൻ്റെ പവറിൽ 3 ഇൻറ്റു 1000-ൻ്റെ പവറിൽ 5 ആണ് തന്നിരിക്കുന്നത്, is equal to 10-ൻ്റെ പവറിൽ എക്സ്. അങ്ങനെയാണെങ്കിൽ ആ എക്സിൻ്റെ വാല്യൂ കാണാം നമുക്ക്. അപ്പോൾ ഇവിടെ ആദ്യം തന്നിരിക്കുന്നത് 100 എന്നാണ് തന്നിരിക്കുന്നത്. 100-നെ 10-ൻ്റെ ഇതിലോട്ട് മാറ്റുമ്പോൾ എന്തായിരിക്കും? 10 × 10 100 അല്ലേ? ആ പവർ അതേപോലെ എടുത്തെഴുതി, പവർ 3 ആണ്, ഇൻറ്റു പിന്നെ തന്നിരിക്കുന്നത് 1000, 1000 തന്നിരിക്കുന്നത്. 1000-ന് നമുക്ക് എങ്ങനെ 10-ൻ്റെ ടേംസിൽ എഴുതാം? 10 × 10 × 10 എന്ന് എഴുതാം അല്ലേ? 10, അതിൻ്റെ പവറിൽ 5 എന്ന് തന്നിട്ടുണ്ട്. Is equal to 10 raise to x. ഈ എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? നമ്മളൊരു ഫോർമുല പഠിച്ചിട്ടുണ്ട്, a raise to m. Okay, അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടി. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 10 × 10-നെ 10 റേസ് ടു 2 എന്ന് എഴുതിക്കൂടെ? ആ പവർ 3-നെ അതേപോലെ എടുത്തെഴുതി ഇൻറ്റു ഈ 10-ൻ്റെ 10 × 10 × 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 റേസ് ടു 3 എന്ന് എഴുതാം. ആ 5 പവറിലുള്ളത് അതേപോലെ എടുത്തെഴുതി, is equal to 10 raise to x തന്നെ. ഇനി നമുക്ക് ഈ ഒരു കാര്യം എന്താണെന്ന് നോക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് a raise to m all raise to n എന്ന് പറയുന്നത് a raise to m n ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 10 റേസ് ടു പവറിൽ എന്ത് വരും? എം എൻ എന്ന് പറയുന്നത് 2 × 3 6 എന്ന് വരും. ഇൻറ്റു അതേപോലെ തന്നെ ഇവിടെയും 10 raise to 3 × 5 എന്ന് പറയുമ്പോൾ 15 എന്ന് വരും. 10 റേസ് ടു എക്സ് എന്ന് എഴുതി. ഇനി നമ്മൾ വേറൊരു കാര്യം പഠിച്ചിട്ടുണ്ട്.
A raise to m into a raise to n എന്ന് പറയുന്നത് a raise to m plus n ആണ് പഠിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം ഇവിടെ അപ്ലൈ ചെയ്യുകയാണ്. ഇവിടെ 10 ആണല്ലോ, രണ്ടിലും 10 ആണല്ലോ. അപ്പോൾ 10 റേസ് ടു പവർ എന്ത് വരും? 6ഉം 15ഉം വരും. അപ്പോൾ 6 പ്ലസ് 15 എന്ന് വരും. Is equal to 10 raise to x is equal to 10 raise to 6 plus 15 എന്ന് പറയുന്നത് എത്രയാണ്? 21 ആണ്. Is equal to 10 raise to x. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്ത് കിട്ടും? നമ്മൾ വേറൊരു കാര്യം പഠിച്ചിട്ടുണ്ട്. A raise to m is equal to a raise to n ആണെങ്കിൽ m is equal to n എന്ന് എഴുതാം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ എക്ക് പകരം 10 ആണ് രണ്ട് സൈഡിലും കിടക്കുന്നത്. അപ്പോൾ നമുക്കെന്ത് കിട്ടും? M is equal to n, അതായത് പവറുകൾ ഈക്വൽ ആയിരിക്കും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ 21 is equal to x എന്ന് കിട്ടും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എന്ത് കിട്ടും? 21 എന്ന് കിട്ടും. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസർ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഒരു സമാന്തര ശ്രേണിയുടെ 15-ാം പദം 35, 35-ാം പദം 15 ആയാൽ പൊതുവ്യത്യാസം എത്ര? അപ്പോൾ ഇതിന് ഇക്വേഷൻസൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമുക്കൊരു ഇക്വേഷൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. കാരണം എല്ലാ ഇക്വേഷൻസും ഓർത്ത് വെക്കുക എന്നുള്ളത് ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇൻ കേസ് മറന്നു പോവുകയാണെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ തന്നിരിക്കുന്നത് 15-ാം പദം 35 എന്നാണ്. അപ്പോൾ നമുക്കറിയാം എന്നാം പദം എന്ന് പറയുന്നത്, അതായത് nth term എന്ന് പറയുന്നത് a plus n minus 1 into d. ഇത് നമ്മൾ പഠിക്കുന്ന ഒരു ഇക്വേഷനാണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷനിൽ നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. 35 is equal to, അതായത് 15-ാം പദമാണ് 35 is equal to first term a നമുക്കറിയില്ല, n minus 1 എന്ന് പറയുന്നത് 15-ാം പദമാണ് 35. അപ്പോൾ n minus 1, n is equal to 15 ആണെങ്കിൽ n minus 1 എന്ന് പറയുന്നത് 14 ആയിരിക്കും. 14 ഇൻറ്റു ഡി, അതവിടെ കിടക്കട്ടെ, ഇക്വേഷൻ നമ്പർ 1. ഇനി തന്നിരിക്കുന്നത് 35-ാം പദം 15 എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ 15 is equal to 35-ാം പദം എ പ്ലസ് 35-ാം പദം എന്ന് പറയുമ്പോൾ n is equal to 35. അപ്പോൾ n minus 1 എന്ന് പറയുന്നത് 34 ഇൻറ്റു ഡി അതേപോലെ ഇട്ടു, ഇക്വേഷൻ നമ്പർ 2. ഇനി നമ്മൾ ഈ 2 മൈനസ് 1 ഇക്വേഷൻ നമ്പർ 1-ൽ നിന്നും 2 മൈനസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 35-ൽ നിന്നും 15 കുറയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് 20 എന്ന് കിട്ടും. Is equal to ഈ എയും എയും ക്യാൻസൽ ചെയ്ത് പോയി.
14ഉം 34ഉം തമ്മിൽ മൈനസാണ്. ഇവിടെ 14-ൽ നിന്നും 34ആണ് കുറയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ മൈനസ് വരും ഇല്ലേ? 20 ഇൻറ്റു ഡി. അപ്പോൾ ഇതിൽ നിന്ന് ഡി കണ്ടുകൂടെ? ഈ 20ഉം 20ഉം ക്യാൻസലായി. ഡി എന്ന് പറയുന്നത് -1 എന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എയുടെ 30% is equal to ബിയുടെ 20% ആയാൽ A plus B is to B minus A എത്ര എന്നതാണ് ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന കാര്യം എയുടെ 30% നമ്മളെടുക്കുകയാണ്. എയുടെ 30% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഇൻറ്റു 30/100 is equal to ബിയുടെ 20%-നോട് ഈക്വലാണ്. അപ്പോൾ ബി ഇൻറ്റു 20% 20 ഡിവൈഡഡ് ബൈ 100. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണേണ്ടത് ഈ ഒരു വാല്യൂ ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇവിടെ ക്യാൻസൽ ചെയ്യാനുള്ള 0 ക്യാൻസൽ ചെയ്തു, 0 ക്യാൻസൽ ചെയ്തു, 10ഉം 10ഉം രണ്ടും സൈഡിലും ക്യാൻസൽ ചെയ്തു. നമുക്ക് കിട്ടും 3A is equal to 2B എന്ന് കിട്ടും. ഇതിൽ നിന്നും എ ബൈ ബി കണ്ടുകൂടെ? എ ബൈ ബി എന്ന് പറയുന്നത് ബി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഡിവൈഡഡ് ബൈ എന്നാവും, is equal to ഈ 3 അങ്ങോട്ട് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ 2/3 എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടും എ ബൈ ബി എന്ന് പറയുന്നത് 2/3 എന്ന് കിട്ടും. അതായത് എക്ക് കറസ്പോണ്ടിങ് ആയിട്ട് 2ഉം ബിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് 3 എന്ന് കിട്ടും. നമുക്കിനി കാണേണ്ടത് A plus B to B minus A ആണ് കാണേണ്ടത്. അപ്പോൾ എ പ്ലസ് ബി എന്ന് പറയുന്നത് എ എന്ന് പറയുന്നത് 2 എന്ന് കിട്ടി, ബി എന്ന് പറയുന്നത് 3 എന്ന് കിട്ടി. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. എ പ്ലസ് ബി എന്ന് പറയുമ്പോൾ 2 plus 3 is equal is to B minus A എന്ന് പറയുന്നത് ബി എന്ന് പറയുന്നത് 3 minus 2, 2 plus 3 is equal to 5 is to 3 minus 2 1. അപ്പോൾ 5:1 എന്നാണ് കിട്ടുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. നമ്മുടെ ചോദ്യം ഇതാണ്: ഒരു കോഡ് ഭാഷയിൽ ബോംബെ is equal to 52 ആയാൽ ഡൽഹിനെ എങ്ങനെ നമുക്ക് എഴുതാം എന്നതാണ് ചോദ്യം. അപ്പോൾ ബോംബെ ഇതിലുള്ള ഒരു റിലേഷൻ നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ബോംബെ ബിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് 2 ആണെന്നറിയാം, ഒക്ക് കറസ്പോണ്ടിങ് ആയിട്ട് 15 ആണ്, എമ്മിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 13 ആണ്, ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് വീണ്ടും 2 ആണ്, എയുടെ വാല്യൂ 1 ആണ്, വൈയുടെ വാല്യൂ 25 ആണ്. അപ്പോൾ ഇത് എല്ലാം കൂടി ആഡ് ചെയ്യാണ്. അതായത് 2 plus 15 plus 13 plus 2 plus 1 plus 25. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 58 എന്നാണ് കിട്ടുന്നത്. അതവിടെ കിടക്കട്ടെ. ഇനി ഇതിലെത്ര ആൽഫബറ്റ്സ് ഉണ്ടെന്ന് നോക്കാം. 1, 2, 3, 4, 5, 6. അപ്പോൾ ഈ 58-ൽ നിന്നും 6 മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 52 എന്ന ആൻസർ കിട്ടും. അപ്പോൾ എന്താണ്, ബോംബെ 52 നമുക്ക് തന്നിട്ടുണ്ട്, അത് നമുക്കിവിടെ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു റിലേഷൻ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഡൽഹി അതുപോലെ തന്നെ കണ്ടുപിടിക്കാം. ഡൽഹി ഡിക്ക് നമുക്ക് 4 ആണെന്നറിയാം, ഇക്ക് 5 ആണെന്നറിയാം, എല്ലിന് 12 ആണെന്നറിയാം, എച്ചിന് 8 ആണെന്നറിയാം, ഐക്ക് 9 ആണെന്നറിയാം. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ആഡ് ചെയ്യാണ്. ഇതെല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 38 എന്നാണ്. അപ്പോൾ ഇവിടെ ടോട്ടൽ എത്ര ആൽഫബറ്റ്സ് ഉണ്ട്? 1, 2, 3, 4, 5 ഉണ്ട്. ഈ 38-ൽ നിന്നും 5 മൈനസ് ചെയ്യുമ്പോൾ 33 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് കിട്ടുന്നത് ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. 6000 രൂപയ്ക്ക് 6% സാധാരണ പലിശ നിരക്കിൽ 10 മാസത്തേക്കുള്ള പലിശ എത്ര എന്നതാണ് ചോദ്യം. ഇവിടെ നമുക്ക് സാധാരണ പലിശ നിരക്കിലാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഫോർമുല അറിയാം. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് PNR divided by 100. ഇതാണ് നമ്മൾ പഠിച്ചിട്ടുള്ള ഫോർമുല. അപ്പം നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? P is equal to എത്രയാണ്? 6000. എമൗണ്ട് 6000 ആണ്. N is equal to എത്ര ടൈമാണ് തന്നിരിക്കുന്നത്? 10 മാസത്തേക്ക്. അപ്പോൾ 10 മാസം എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? 10/12 എന്ന് എടുക്കണം. കാരണം നമ്മൾ വർഷത്തേക്കാണ് ഈ ഒരു ഇക്വേഷൻ കാണുന്നത്. അപ്പോൾ 10 മാസമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളതിനെ വർഷത്തേക്കാക്കുമ്പോൾ 10/12 എന്നെടുക്കണം. ഇനി തന്നിട്ടുള്ളത് 6. എത്ര ശതമാനമാണ് റേറ്റ് എന്ന് പറയുന്നത്? 6% തന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇൻട്രസ്റ്റ് കിട്ടും. Is equal to 6000 into എന്നിന് പകരം 10/12 ഇൻറ്റു 6 എന്ന് പറയുന്നത് 6% ഓൾ ഡിവൈഡഡ് ബൈ 100. ഇവിടെ 6 12-ൽ 2 തവണ ക്യാൻസൽ ചെയ്യും, 2 10-ൽ 5 തവണ ക്യാൻസൽ ചെയ്യും. പിന്നെ ഇവിടെ ഈ 0 രണ്ടെണ്ണം ക്യാൻസൽ ചെയ്യും. അപ്പോൾ നമുക്ക് 60 ഇൻറ്റു 5 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 300 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ.
അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. കൂട്ടത്തിൽ ബന്ധമില്ലാത്ത സംഖ്യയെ കണ്ടെത്തുക. ഇവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ബന്ധമില്ലാത്ത സംഖ്യ ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇതെല്ലാം സ്ക്വയറാണ്. അതായത് ഏതോ നമ്പറുകളുടെ സ്ക്വയറാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 391 നമുക്കറിയില്ല. 361 എന്ന് പറയുന്നത് 19, 19-ന്റെ സ്ക്വയറാണ്. 19 × 19 361. അഥവാ 361-ന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 19ആണ്. 225 നമുക്കറിയാം 15-ന്റെ സ്ക്വയറാണ്. അപ്പോൾ 225-ന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 15ആണ്. 625 എന്ന് പറയുന്നത് 25-ന്റെ സ്ക്വയറാണ്. അതായത് 625-ന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 25ആണ്. അപ്പോൾ ഇതെല്ലാം തന്നെ എന്താണ്? സ്ക്വയർ റൂട്ടുള്ള നമ്പേഴ്സാണ്. അപ്പോൾ 391 സ്ക്വയർ റൂട്ട് ഇല്ല, അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, 40 മിനിറ്റ് കൊണ്ട് മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും എന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്കറിയാം ഓരോ 5 മിനിറ്റിലും മിനിറ്റ് സൂചി ഉണ്ടാക്കുന്ന ഡിഗ്രി എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ്. 5 മിനിറ്റിൽ എത്രയാണ്? 30 ഡിഗ്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് 40 മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി ഉണ്ടാക്കുന്നു എന്നതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ 5 മിനിറ്റ് തന്നിട്ടുണ്ട്. 40 മിനിറ്റ് കിട്ടാനായിട്ട് 5നെ 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അതേപോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എന്ത് കിട്ടും? 30 30 × 8 എന്ന് ചെയ്തു. അപ്പോൾ 40 മിനിറ്റ് എന്ന് പറയുന്നത് ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 8 3 24, 240 ഡിഗ്രി. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ആൻസർ. അടുത്ത ചോദ്യം കാണാം. ഒരു എണ്ണൽ സംഖ്യ അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെ 16 മടങ്ങാണ്, എന്നാൽ സംഖ്യ ഏത്? അപ്പോൾ ഒരു എണ്ണൽ സംഖ്യ എന്ന് തന്നിട്ടുള്ളൂ. നമ്മൾ അത് ഏത് എണ്ണൽ സംഖ്യ നമുക്കറിയില്ല, അതുകൊണ്ട് നമ്മളതിനെ എക്സ് എന്ന് വിളിച്ചു. അപ്പോൾ ഈ എക്സ് എന്ന് പറയുന്നത് അതിൻ്റെ വ്യുൽക്രമം എന്ന് പറയുന്നത് 1/x, അതിൻ്റെ 16 മടങ്ങാണ്. 16 എന്ന് പറയുമ്പോൾ 16-നെ മൾട്ടിപ്ലൈ ചെയ്യുക, മടങ്ങാണെന്നാണ് തന്നിരിക്കുന്നത്. മടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എക്സിനെ കണ്ടെത്താം. ഈ എക്സിനെ ഇപ്പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യും, എക്സ് ഇൻറ്റു എക്സ് എന്നാവും. അപ്പോൾ എക്സ് സ്ക്വയർ 16 എന്ന് കിട്ടും. ഇതിൽ നിന്നും എക്സ് കാണാനായിട്ട് സ്ക്വയർ റൂട്ട് ഓഫ് 16 എത്രയാണ്? 4 ആണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, 6 raise to 15-ന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എത്ര, അതായത് യൂണിറ്റ് ഡിജിറ്റ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 6 റൈസ് ടു 15 എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യൂണിറ്റ് ഡിജിറ്റ് കാണാനായിട്ട് നമ്മൾ 6 × 6 × എന്ന് പറഞ്ഞിട്ട് എത്ര ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യണം? 15 ടൈംസ് 6-നെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കറിയാം 6 റൈസ് ടു 1 എന്ന് പറയുന്നത് 6 ആണ്. 6 റൈസ് ടു 2, അതായത് 6 × 6 എന്ന് പറയുന്നത് 36 ആണ്. അപ്പോൾ 36-ൻ്റെ ഈ യൂണിറ്റ് ഡിജിറ്റ് അഥവാ ഒറ്റയുടെ സ്ഥാനം എന്ന് പറയുന്നത് 6 തന്നെയാണ് വരുന്നത്. വീണ്ടും 6 ക്യൂബ് കാണുമ്പോൾ 6 × 6 × 6 എന്ന് കിട്ടും. ഈക്വൽ ടു ഈ 36-നെ വീണ്ടും 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? അപ്പോൾ വീണ്ടും കിട്ടണത് ഇവിടെ യൂണിറ്റ് ഡിജിറ്റ് 6 × 6 36. അപ്പോൾ ലാസ്റ്റ് വരുന്നത് 6 തന്നെയായിരിക്കും ആ ഡിജിറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ 6-ൻ്റെ ഏതൊരു മൾട്ടിപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാലും 6 × 6 × 6 × എന്ന് പറഞ്ഞിട്ട് എത്ര പോയി കഴിഞ്ഞാലും അതിൻ്റെ യൂണിറ്റ് ഡിജിറ്റ് അഥവാ ഒറ്റയുടെ സ്ഥാനം എന്ന് പറയുന്നത് 6 തന്നെയായിരിക്കും വരിക. അതിപ്പോൾ എത്ര പവർ വന്നു കഴിഞ്ഞാലും 6 തന്നെയായിരിക്കും വരിക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്തു. ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.